നമസ്കാരം. രാജ്യത്ത് വലിയ തരത്തിലുള്ള BJP തരംഗം, NDA തരംഗം എന്ന് കൃത്യമായി വിളിച്ചോതുന്ന എക്സിറ്റ് പോളുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുന്നൂറ്റി അൻപതിലധികം സീറ്റുകളാണ് എല്ലാ എക്സിറ്റ് പോളുകളും, ദേശീയ ചാനലുകൾ പുറത്തുവിട്ട എല്ലാ എക്സിറ്റ് പോളുകളും, വിവിധ ഏജൻസികൾ പുറത്തുവിട്ട എക്സിറ്റ് പോളുകൾ എല്ലാം തന്നെ വിളിച്ചോതുന്നത് എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ വേണ്ടി. അതായത് രാജ്യത്ത് മോദി വിരുദ്ധ തരംഗം ഒന്നും തന്നെ ഇല്ല, അത് മോദിക്ക് അനുകൂലമായുള്ള തരംഗം മാത്രമേ രാജ്യത്തുള്ളൂ എന്ന് തന്നെയാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഏകദേശം പത്തോളം എക്സിറ്റ് പോളുകളുണ്ട്. ആ പത്തോളം എക്സിറ്റ് പോളുകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് മുന്നൂറ്റി അൻപതിന് മുകളിൽ സീറ്റുകൾ എന്തായാലും NDA ക്ക് ലഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, കേരളത്തിൽ BJPക്ക് NDA ക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയും എന്ന് തന്നെയാണ് ദേശീയ തലത്തിൽ പുറത്തു വന്നിട്ടുള്ള എല്ലാ എക്സിറ്റ് പോളുകളും വളരെ കൃത്യമായി പറയുന്നത്. മാത്രമല്ല, കേരളത്തിൽ UDF അനുകൂലമായിട്ടുള്ള തരംഗമാണ് ഉള്ളതെന്നും ചില എക്സിറ്റ് പോളുകളിൽ കേരളത്തിൽ LDF ഇന് പൂജ്യം സീറ്റ് ലഭിക്കുമെന്നും പോലും പറയുന്നുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള സർവേകളുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. LDF ഇന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്ന് പറയുന്നത് A B P C voter സർവേയാണ്. UDF ഇന് പതിനേഴ് മുതൽ പത്തൊമ്പത് സീറ്റ് വരെയും NDA ക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടാമെന്നും A B P C voter പ്രവചിക്കുന്നു. ശക്തിയേറിയ പോരാട്ടം നടന്ന തൃശ്ശൂരിലാണ് ഒരു സീറ്റ് NDA ക്ക് ലഭിക്കാൻ വേണ്ടി സാധ്യതയുള്ളത് എന്നാണ് ഈ C voter survey A B P C voter survey പറയുന്നത്. ഒപ്പം തന്നെ കേരളത്തിൽ UDF ഇന് പതിനാല് മുതൽ പതിനഞ്ച് സീറ്റ്, ഒപ്പം തന്നെ LDF ഇന് നാല് സീറ്റും നേടുമെന്ന് ടൈംസ് now പ്രവചിക്കുന്നുണ്ട്. BJPക്ക് ഒരു സീറ്റ് നേടി അക്കൗണ്ട് തുറക്കുമെന്നും അതും തൃശ്ശൂർ തന്നെയാണ് അക്കൗണ്ട് തുറക്കുമെന്ന് ടൈംസ് നൗവും പറയുന്നത്. ഒപ്പം തന്നെ ഇന്ത്യ ടി വിയും സി എൻ എക്സും സർവേ പറയുന്നത് LDF ഇന് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയും UDF ഇന് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെയും NDA ക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും ലഭിക്കുമെന്നാണ് India T V C N X survey പറയുന്നത്. അതിൽ തിരുവനന്തപുരവും തൃശ്ശൂരും ഒപ്പം തന്നെ ആറ്റിങ്ങലും സീറ്റ് NDA ക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. എല്ലാ ദേശീയ മാധ്യമങ്ങളുടെയും സർവേയിൽ പറയുന്നത് ഏറ്റവും കുറഞ്ഞത് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും NDA ക്ക് ലഭിക്കും, അത് തൃശ്ശൂരായിരിക്കും. ഒപ്പം സീറ്റ് വർദ്ധിക്കുകയാണെങ്കിൽ അത് തിരുവനന്തപുരവും ഒപ്പം തന്നെ ആറ്റിങ്ങലും കിട്ടുന്ന തരത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, കേരളത്തിൽ പൂജ്യം സീറ്റ് LDF ഇന് ലഭിക്കും എന്നതടക്കമുള്ള സർവേകളും പുറത്തു വരുന്നു. മാത്രമല്ല, LDF ഇന് പരമാവധി അഞ്ച് സീറ്റുകൾ വരെ പറയുന്ന സർവേകൾ ആണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ബാക്കി എല്ലാ സർവേകളും പറയുന്നത് ഒരേ പ്രവചനം നടത്തുന്നത് UDF ഇന് വലിയ മേൽക്കൈ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രവചനം നടത്തുന്നത്. പത്തൊമ്പത് സീറ്റ് വരെ UDF ഇനെ പ്രവചിക്കുന്ന സർവേകളും ഇതിനിടയിൽ വരുന്നുണ്ട്. മാത്രമല്ല, NDA ക്ക് കേരളത്തിൽ ഇരുപത് ശതമാനത്തിന് ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ വോട്ട് ഷെയർ ഉണ്ടാകും എന്ന തരത്തിലുള്ള പ്രവചനങ്ങളും ഇതിനിടയിൽ ചില സർവേകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള സർവേകളെല്ലാം വരുന്നതിനിടയ്ക്ക് എന്താകും ഇതിൻ്റെ അന്തിമ ഫലം എന്ന് അറിയണമെങ്കിൽ അത് കാത്തിരിക്കേണ്ടത് തന്നെയുണ്ട്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ ഈ ഇത്തരം സർവേകളെല്ലാം വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് ആക്സിസ് my India പുറത്തുവിട്ട സർവേ ആയിരുന്നു ഏറെക്കുറെ അന്ന് കൃത്യം എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ആ ആക്സിസ് my India പുറത്തുവിട്ട സർവേകൾ പ്രകാരം ഇത്തവണ കേരളത്തിൽ UDF ഇന് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെയും NDA ക്ക് രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയും ലഭിക്കും എന്നാണ് പറയുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.